ഓണാഘോഷം വർണ്ണാഭമാക്കി തിരൂർ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ. പതിനഞ്ച് ദിവസം നീണ്ടുനിന്ന ഓണാഘോഷ പരിപാടികളാണ് വർണ്ണാഭമായി സമാപിച്ചത്.
തിരൂർ ഫാമിലി വെഡിംഗ് സെന്റർ ഓണാഘോഷം വർണ്ണാഭമായി സംഘടിപ്പിച്ചു. ഓണത്തോടനുബന്ധിച്ച് വൈവിധ്യങ്ങളായ കളക്ഷനുകളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് general manager M K V Muhammad പറഞ്ഞു.
ഫാമിലി വെഡിങ് സെന്ററിന്റെ ടീം മെമ്പേഴ്സിന് വേണ്ടിയിട്ടുള്ള കലാപരിപാടികൾക്ക് ഇന്നിവിടെ പരിസമാപ്തി കുറിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഫ- ഈ ഒരു ഏഹ്, ഫെസ്റ്റിവൽ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഈ ഓണാഘോഷ പരിപാടി എന്ന നിലയ്ക്ക് എല്ലാ അർത്ഥത്തിലും നമ്മൾ സഹകരിച്ചിട്ടുള്ള നമ്മൾ ഏറ്റവും അറി- അധികം നമ്മുടെ കസ്റ്റമേഴ്സാണ്. കസ്റ്റമേഴ്സിന്റെ സപ്പോർട്ടും അതേപോലെ ടീം മെമ്പേഴ്സിന്റെ ശക്തമായിട്ടുള്ള നമ്മുടെ ഈ ഏഹ്, ഓണത്തിന്റെ പർച്ചേസിലേക്കുള്ള കസ്റ്റമേഴ്സ് എത്തിപ്പെടാനുള്ള ഒരേ സാഹചര്യം ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. ഏറ്റവും നല്ല പ്രൊഡക്റ്റ് നമ്മൾ ഈ പ്രാവശ്യം നമ്മളെ സെയിലിൽ എത്തിച്ചിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ആ, തറികളിലുള്ള ആ, സാരികളും അതേപോലെ തന്നെ വ്യത്യസ്ത രീതിയിലേക്കുള്ള സെലക്ഷനാണ് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ കസ്റ്റമേഴ്സിനെയും നമ്മൾ മനസ്സിലാക്കുന്നു, ഈ ഒരു ഓണത്തിന് നമ്മുടെ ഷോപ്പിലെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ വലിയ സന്തോഷമുണ്ട്. ഏതായാലും എല്ലാ ആളുകൾക്കും, പ്രത്യേകിച്ച് നമ്മളെ ഈ ഒരു ഓണം കളർഫുള്ളാക്കിയിട്ട് നമ്മൾ കസ്- പ്രത്യേകിച്ച് കസ്റ്റമേഴ്സിനും ടീം മെമ്പേഴ്സും ഒക്കെ തന്നെ ഹൃദ്യമായിട്ടുള്ള ഓണാശംസ നേരുകയാണ്.
ഓണാഘോഷ പരിപാടി പ്രവാസി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ഗഫൂർ പി ലിലീസ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ഈ ഫാമിലി എത്തിപ്പെടുന്നിടത്തെല്ലാം തന്നെ തങ്ങളുടേതായിട്ടുള്ള മുദ്ര പതിപ്പിക്കാൻ ഈ വ്യാപാര സംരംഭത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളുടെ മാനേജ്മെന്റിന്റെയും ഇവിടെ പ്രവർത്തിക്കുന്ന മുഴുവൻ സ്റ്റാഫ് അംഗങ്ങളുടെയും സജീവമായിട്ടുള്ള കസ്റ്റമേഴ്സിനോടുള്ള നിങ്ങളുടെ സഹകരണാത്മകമായിട്ടുള്ള മനോഭാവത്തിന്റെ ഭാഗമാണ്. ആധുനിക കാലഘട്ടത്തിലെ ബിസിനസ് സംരംഭങ്ങൾക്ക് വേണ്ടതും ഇത് തന്നെയാണ് എന്നാണ് എന്റെ അഭിപ്രായം.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ ഉയർന്ന വിജയം കൈവരിച്ച ഫാത്തിമ നസ്രീൻ, അമേരിക്കൻ ബോർഡ് ഓഫ് എഡ്യൂക്കേഷന്റെ ഇന്റർനാഷണൽ ഷെഫ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയ രഹ്ന മുഹമ്മദ്, മുബീന സോലിയ എന്നിവർക്കുള്ള തിരൂർ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ സ്നേഹോപഹാരം പ്രവാസി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ഗഫൂർ പി ലില്ലീസും തിരൂർ ഡിവൈഎസ്പി ജോൺസണും കൈമാറി. പ്രവാസി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ഗഫൂർ പി ലില്ലീസിനെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് ഫാമിലി അംഗങ്ങളുടെ വൈവിധ്യമാർന്ന പരിപാടികളും അരങ്ങേറി.